നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് നമ്മുടെ സൗരയൂഥവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. നിങ്ങൾ എഴുതുന്ന ഏത് പരീക്ഷ, PSC ഏത് പരീക്ഷയാവട്ടെ, സൗരയൂഥത്തിൽ നിന്നും ഒന്നോ രണ്ടോ മാർക്കിന് നിങ്ങൾക്ക് എന്താക്കാം, ചോദ്യങ്ങൾ വരാം. അപ്പം നിലവിൽ പ്രസ്താവന രീതിയിലാണ് സൗരയൂഥത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്. അപ്പം എന്താവണം, കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ സൗരയൂഥം കൂടുതൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഇനി വരുന്ന LGS, LGS, LDC, അതുപോലെ തന്നെ എന്ന യൂണിവേഴ്സിറ്റി LGS തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും നിങ്ങൾക്ക് സൗരയൂഥത്തിൽ നിന്നും ഒരു ചോദ്യം എന്തായാലും ഉണ്ടാവും, ഒന്നോ രണ്ടോ ചോദ്യങ്ങളുണ്ടാവും. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് പഠിച്ചൂടെ? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുള്ളൂ. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്: പ്രപഞ്ചോൽപത്തിയെ പറ്റിയുള്ള മഹാവിസ്ഫോടന സിദ്ധാന്തം എന്താണ്? പ്രപഞ്ചോൽപത്തിയെ പറ്റിയുള്ള മഹാവിസ്ഫോടന സിദ്ധാന്തം 1920-ൽ അവതരിപ്പിച്ചത് ആരാണ്? എഡ്വിൻ ഹബിൾ ആണ്. അതായത് ആരാണ്? Edwin Hubble. അപ്പം പ്രപഞ്ചോൽപത്തിയെ പറ്റിയുള്ള മഹാവിസ്ഫോടന സിദ്ധാന്തം 1920-ൽ അവതരിപ്പിച്ചത് എഡ്വിൻ ഹബിൾ ആണ്. ഇനി സ്ഥിരസ്ഥിതി സിദ്ധാന്തം എന്താണ്? സ്ഥിരസ്ഥിതി സിദ്ധാന്തം അല്ലെങ്കിൽ സ്റ്റഡി സ്റ്റേറ്റ് തിയറി അവതരിപ്പിച്ചത് ആരാണ്? ഫ്രെഡ് ഫോയൽ ആണ്. ആരാണ്? Fred Hoyle. അപ്പം സ്ഥിരസ്ഥിതി സിദ്ധാന്തം അല്ലെങ്കിൽ സ്റ്റഡി സ്റ്റേറ്റ് തിയറി അവതരിപ്പിച്ചത് ആര് എന്ന് ചോദിച്ചാൽ പറയണം, അത് ഫ്രെഡ് ഫോയൽ ആണ്. Fred Hoyle. ഇനി സൗരയൂഥത്തിന്റെ കേന്ദ്രം എന്നറിയപ്പെടുന്നത് ആരാണ്? സൂര്യനാണ് അല്ലേ? സൗരയൂഥത്തിന്റെ കേന്ദ്രം എന്നറിയപ്പെടുന്നത് സൂര്യനാണെങ്കിൽ ഈ സൗരയൂഥം ഉൾപ്പെടുന്ന നക്ഷത്ര സമൂഹം അല്ലെങ്കിൽ ഗാലക്സി ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് ആകാശഗംഗ അല്ലെങ്കിൽ ക്ഷീരപഥമാണ്. എന്താണ് ചോദ്യം? സൗരയൂഥം ഉൾപ്പെടുന്ന നക്ഷത്ര സമൂഹം ഏതാണ്? ആകാശഗംഗ. നക്ഷത്ര സമൂഹം അല്ലെങ്കിൽ ഗാലക്സി ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് ആകാശഗംഗ, ആകാശഗംഗ അല്ലെങ്കിൽ ക്ഷീരപഥം എന്ന് പറയണം. ഓക്കെ അല്ലേ? ഇനി സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? അപ്പം നിലവിൽ സൗരയൂഥത്തിൽ എത്ര ഗ്രഹങ്ങളാണുള്ളത്? 8 ഗ്രഹങ്ങളാണ് നിലവിൽ സൗരയൂഥത്തിലുള്ളത്. ഇനി സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന സിദ്ധാന്തം ശാസ്ത്രീയമായി അവതരിപ്പിച്ച ആദ്യ ശാസ്ത്രജ്ഞൻ കോപ്പർനിക്കസ്. പോളണ്ടുകാരനായ കോപ്പർനിക്കസ് ആണ് സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന സിദ്ധാന്തം ശാസ്ത്രീയമായി അവതരിപ്പിച്ച ആദ്യ ശാസ്ത്രജ്ഞൻ. ഓക്കെ അല്ലേ? ഇനി സൂര്യന് പുറമെ സൗരയൂഥത്തിലെ മറ്റു ഗ്രഹങ്ങൾ, മറ്റംഗങ്ങൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ പറയണം, അത് ഗ്രഹങ്ങളുണ്ട്, ഉപഗ്രഹങ്ങളുണ്ട്, ക്ഷുദ്രഗ്രഹങ്ങളുണ്ട്, ധൂമകേതുക്കളുണ്ട്, പൊടിപടലങ്ങളുണ്ട്, വാതകങ്ങളുണ്ട്. അപ്പം ഇവയെല്ലാം സൗരയൂഥത്തിലെ മറ്റ് സൂര്യന് പുറമേയുള്ള മറ്റു എന്താണ് മറ്റംഗങ്ങളാണ്. അപ്പം സൂര്യന് പുറമെ സൗരയൂഥത്തിലെ മറ്റംഗങ്ങൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ പറയണം, അത് ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ക്ഷുദ്രഗ്രഹങ്ങൾ, ധൂമകേതുക്കൾ, പൊടിപടലങ്ങൾ, വാതകങ്ങൾ. അപ്പോൾ അതൊന്നും ചോദിക്കില്ല. ഓക്കെ അല്ലേ? അപ്പം സൂര്യനിൽ നിന്നുള്ള അകലത്തിന്റെ അടിസ്ഥാനത്തിൽ സൗരയൂഥത്തിലെ 8 ഗ്രഹങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ പറയണം, അത് ബുധൻ, ശുക്രൻ, ഭൂമി. എന്താണ്? ആദ്യം ബുധൻ, ശുക്രൻ, ഭൂമി, പിന്നെ ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ.
അപ്പം സൂര്യനിൽ നിന്നുള്ള അകലത്തിൻ്റെ അടിസ്ഥാനത്തിൽ, സൂര്യനിൽ നിന്നുള്ള അകലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെയാണെങ്കിൽ ഇത് ഈ ക്രമത്തിൽ തന്നാൽ സൂര്യനിൽ നിന്നും ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതാണ്? അത് ബുധനാണല്ലേ. ആ ബുധൻ കഴിഞ്ഞാൽ ശുക്രൻ, ശുക്രൻ കഴിഞ്ഞാൽ ഭൂമി. അതാദ്യം പഠിക്കുക. ബുധൻ, ശുക്രൻ, ഭൂമി. പിന്നെ നമ്മുടെ ആഴ്ചയുടെ ചൊവ്വ, ചൊവ്വ കഴിഞ്ഞ് ബുധൻ ഒഴിവാക്കുക, എന്താക്കുക? ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. അപ്പൊ ഇങ്ങനെയാണ് സൂര്യനിൽ നിന്നുള്ള അകലത്തിന്റെ അടിസ്ഥാനത്തിൽ സൗരയൂഥത്തിലെ 8 ഗ്രഹങ്ങളുടെ ഘടന. എങ്കിൽ സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ബുധനാണ്. അപ്പൊ അത് ഓർക്കാൻ വേണ്ടിയിട്ട് സുബു എന്ന് ജസ്റ്റ് ഒന്ന് ഓർക്കുക. എന്താണ് സുബു? സൂര്യനോട് ഏറ്റവും അടുത്ത് ബുധൻ, സുബു. ഓക്കെ അല്ലേ? എന്നാൽ സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹം ഏതാണ്? അത് നെപ്റ്റ്യൂനാണ്. സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹം ഏതാണ്? അത് നെപ്റ്റ്യൂൺ ആണെങ്കിൽ സൂര്യനോട് ഏറ്റവും അടുത്തുള്ള രണ്ടാമത്തെ ഗ്രഹം അത് ശുക്രനാണ്. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള രണ്ടാമത്തെ ഗ്രഹം ഏതാണ്? അത് ശുക്രനാണ്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് സ്പീഡിൽ പറഞ്ഞു പോവാം, പഠിച്ചിട്ട് പോവുക. ഇനി പ്രപഞ്ചോൽപത്തിയെ പറ്റിയുള്ള മഹാവിസ്ഫോടന സിദ്ധാന്തം 1920 അവതരിപ്പിച്ചത് ആരാണ്? അത് എഡ്വിൻ ഹബിളാണ്. ഇനി സ്ഥിരസ്ഥിതി സിദ്ധാന്തം അല്ലെങ്കിൽ സ്റ്റഡി സ്റ്റേറ്റ് തിയറി അവതരിപ്പിച്ചത് ഫ്രെഡ് ഫോയലാണ്. Fred Hoyle. സൗരയൂഥത്തിന്റെ കേന്ദ്രം എന്നറിയപ്പെടുന്ന ഏതാണ്? അത് സൂര്യനും. സൗരയൂഥം ഉൾപ്പെടുന്ന നക്ഷത്ര സമൂഹം അല്ലെങ്കിൽ ഗാലക്സി ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ആകാശഗംഗ അല്ലെങ്കിൽ ക്ഷീരപഥമാണ്. ഇനി സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം 8 ഗ്രഹങ്ങളാണ് നിലവിലുള്ളത്. സൗരയൂഥത്തിലെ കേന്ദ്രം സൂര്യനാണെന്ന സിദ്ധാന്തം ശാസ്ത്രീയമായി അവതരിപ്പിച്ച ആദ്യത്തെ ശാസ്ത്രജ്ഞനാരെന്ന് ചോദിച്ചാൽ പറയണം അത് കോപ്പർനിക്കസ്. കോപ്പർനിക്കസ് ഏത് രാജ്യക്കാരനാണ്? പോളണ്ടുകാരനായ കോപ്പർനിക്കസ് ആണ് സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന സിദ്ധാന്തം ശാസ്ത്രീയമായി അവതരിപ്പിച്ച ഫസ്റ്റ് ശാസ്ത്രജ്ഞൻ. ഇനി സൂര്യന് പുറമെ സൗരയൂഥത്തിലെ മറ്റ് അംഗങ്ങൾ ആരൊക്കെയുണ്ട്? ഗ്രഹങ്ങളുണ്ട്, ഉപഗ്രഹങ്ങളുണ്ട്, ക്ഷുദ്രഗ്രഹങ്ങളുണ്ട്, ധൂമകേതുക്കളുണ്ട്, പൊടിപടലങ്ങളുണ്ട്, വാതകങ്ങളുണ്ട്. ഇവയെല്ലാം സൗരയൂഥത്തിന്റെ ഭാഗമാണ്. ഇനി സൂര്യനിൽ നിന്നുള്ള അകലത്തിന്റെ അടിസ്ഥാനത്തിൽ സൗരയൂഥത്തിലെ 8 ഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. എന്താണ്? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഇനി സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ഏതാണ്? സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ബുധൻ. അപ്പൊ ഓർക്കാൻ വേണ്ടിയിട്ട് സുബൂന്ന് ജസ്റ്റ് ഒന്ന് ഓർക്കുക. ഇനി സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹം ഏതാണ്? അത് നെപ്റ്റ്യൂണും. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള രണ്ടാമത്തെ ഗ്രഹം ശുക്രനാണ്, ശുക്രൻ. സൂര്യനിൽ നിന്നുള്ള അകലത്തിൽ മൂന്നാമതുള്ള ഗ്രഹമാണ് ഭൂമി. അപ്പം സൂര്യനിൽ നിന്നുള്ള അകലത്തിൽ എത്രാം സ്ഥാനമാണ് ഭൂമിക്കെന്ന് ചോദിച്ചാൽ പറയണം അത് മൂന്നാം സ്ഥാനമാണ്. ഇനി സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. വാ വാ ഒന്ന് ജസ്റ്റ് നോക്കാനേ, തെറ്റിപ്പോവാണ്ട് കൺഫ്യൂഷൻ വരാണ്ടിരിക്കാനാണ് ഇത്തരം ചെറിയ ലിങ്കൊക്കെ ഉപയോഗിക്കണമെന്ന് പറയുന്നത്. അപ്പം സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. വലിയ വ വ വ്യാഴം, വലിയ വ വ്യാഴം, ഏറ്റവും വലിയ വലിയ ഗ്രഹം വ്യാഴം.
ഇനി വലുപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഗ്രഹം ശനിയാണ്. അപ്പം വ്യാഴം കഴിഞ്ഞാൽ വലുപ്പത്തിൽ രണ്ടാം സ്ഥാനം ശനിയാണ്. ഗ്രഹങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ഭൂമിയുടെ സ്ഥാനം എത്രയാണ്? അത് അഞ്ചാമതാണ്. അപ്പം ഗ്രഹങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ഭൂമിയുടെ സ്ഥാനം അഞ്ചാമതാണ്. അപ്പം നമ്മൾ നേരത്തെ മൂന്നാം സ്ഥാനം എന്ന് പറഞ്ഞ എന്താണ്? മൂന്നാം സ്ഥാനം സൂര്യനിൽ നിന്നുള്ള അകലത്തിൽ മൂന്നാം സ്ഥാനം ഭൂമിക്കാണ്. സൂര്യനിൽ നിന്നുള്ള അകലത്തിൽ മൂന്നാം സ്ഥാനം നിൽക്കുന്ന ഗ്രഹം എന്താണ്? അത് ഭൂമിയാണ്. വലുപ്പത്തിൽ ഭൂമിയുടെ സ്ഥാനം എത്രയെന്ന് ചോദിച്ചാൽ പറയണം അത് അഞ്ചാം സ്ഥാനമാണ്. ഇനി വലുപ്പം ഏറ്റവും കുറഞ്ഞ രണ്ടാമത്തെ ഗ്രഹം ചൊവ്വയാണ്. വലുപ്പം ഏറ്റവും കുറഞ്ഞ രണ്ടാമത്തെ ഗ്രഹം ചൊവ്വയാണ്. വലുപ്പം കൂടിയവയിൽ നിന്നും കുറഞ്ഞവയിലേക്ക് എന്നുള്ള ഗ്രഹങ്ങളുടെ ക്രമം എന്താണ്? വലുപ്പം കൂടിയവയിൽ നിന്നും കുറഞ്ഞവയിലേക്കുള്ള ഗ്രഹങ്ങളുടെ ക്രമം പഠിച്ചൂടെ? പഠിക്കാം അല്ലേ? അത് വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. പിന്നെയോ ഭൂമി, ശുക്രൻ, ചൊവ്വ, ബുധൻ. അപ്പം കുറഞ്ഞവയിൽ നിന്നും കൂടിയവയിലേക്കുള്ള എന്താണ്? കുറഞ്ഞവയിൽ നിന്നും എന്താണ് ക്രമം? വലിപ്പം കൂടിയവയിൽ നിന്നും കുറഞ്ഞവയിലേക്കുള്ള, വലിപ്പം കൂടിയവയിൽ നിന്നും കുറഞ്ഞവയിലേക്കുള്ള ഗ്രഹങ്ങളുടെ ക്രമമാണ് ഏത്? വ്യാഴം, ശനി. നമ്മൾ പഠിച്ചില്ലേ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം എന്ന് പഠിച്ചൂലേ? വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, ഭൂമി, ശുക്രൻ, ചൊവ്വ, ബുധൻ. ഇനി സൗരയൂഥത്തിലെ ഛിന്നഗ്രഹ ബെൽറ്റ് സ്ഥിതി ചെയ്യുന്നത് വ്യാഴത്തിനും ചൊവ്വയ്ക്കും ഇടയിലാണ്. ഇതാണ് സൗരയൂഥത്തിലെ ഛിന്നഗ്രഹ ബെൽറ്റ് സ്ഥിതി ചെയ്യുന്നത് വ്യാഴത്തിനും ചൊവ്വയ്ക്കും ഇടയിലാണ്. സൗരയൂഥത്തിലെ ഛിന്നഗ്രഹ ബെൽറ്റ് സ്ഥിതി ചെയ്യുന്നത് വ്യാഴത്തിനും ചൊവ്വയ്ക്കും ഇടയിലാണ്. ഓക്കെ അല്ലേ? ഇനി ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി സ്പീഡായിട്ട് പറഞ്ഞു പോകാം. എന്താണ്? സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹം നെപ്റ്റ്യൂണും സൂര്യനോട് ഏറ്റവും അടുത്തുള്ള രണ്ടാമത്തെ ഗ്രഹം ഏതാണ്? അത് ശുക്രനും. ഏറ്റവും അടുത്തുള്ള ആദ്യത്തെ ഗ്രഹം ഏതാണ്? സൂര്യനോട് ഏറ്റവും ആദ്യം നിൽക്കുന്ന ഗ്രഹം ബുധനും പിന്നെ ശുക്രനുമാണെങ്കിൽ മൂന്നാം സ്ഥാനം സൂര്യനിൽ നിന്നുള്ള അകലത്തിൽ മൂന്നാം സ്ഥാനമാണ് ഭൂമിക്ക്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം, സൗരയൂഥത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഗ്രഹം ശനിയുമാണെങ്കിൽ ഗ്രഹങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ഭൂമിയുടെ സ്ഥാനം എത്രയാണ്? അത് അഞ്ചാമതും. വലുപ്പം ഏറ്റവും കുറഞ്ഞ രണ്ടാമത്തെ ഗ്രഹം ചൊവ്വയുമാണെങ്കിൽ വലുപ്പം കൂടിയവയിൽ നിന്നും കുറഞ്ഞവയിലേക്കുള്ള ഗ്രഹങ്ങളുടെ ക്രമം ഏതൊക്കെയാണ്? അത് വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. പിന്നെ ആര് വരും? ഭൂമി വരും, ശുക്രൻ വരും, ചൊവ്വ വരും, ബുധൻ. ഭൂമി വരും, ശുക്രൻ വരും, ചൊവ്വ വരും, ബുധൻ വരും. ഇനി സൗരയൂഥത്തിലെ ഛിന്നഗ്രഹ ബെൽറ്റ് സ്ഥിതി ചെയ്യുന്നത് ഏതൊക്കെ ഏതൊക്കെ ഗ്രഹങ്ങൾക്കിടയിലാണ്? അത് വ്യാഴത്തിനും ചൊവ്വയ്ക്കും ഇടയിലാണ്. ഓക്കെ അല്ലേ? ഇനി അടുത്തതാണ്, സൂര്യനും ഛിന്നഗ്രഹ ബെൽറ്റിനും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? അത് 4ആണ്. എന്താണ്? സൂര്യനും ഛിന്നഗ്രഹ ബെൽറ്റിനും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ എണ്ണം 4ആണ്. സൂര്യനും ഛിന്നഗ്രഹ ബെൽറ്റിനും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങൾ, ഈ 4 ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? അത് ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ എന്നീ 4 ഗ്രഹങ്ങളാണ് സൂര്യനും ഛിന്നഗ്രഹ ബെൽറ്റിനും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇനി അന്തർഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത് ഏതൊക്കെയാണ്? അത് ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ. അതായത് സൂര്യനും ഛിന്നഗ്രഹ ബെൽറ്റിനും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന ഈ 4 ഗ്രഹങ്ങൾ തന്നെയാണ് അന്തർഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത്. അപ്പം ഏതൊക്കെയാണ് അന്തർഗ്രഹങ്ങൾ? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ. ഭൗമഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത് അന്തർഗ്രഹങ്ങളാണ്. ഭൗമഗ്രഹങ്ങൾ എന്നും അറിയപ്പെടുന്നത് അന്തർഗ്രഹങ്ങളാണ്. അതൊക്കെ പഠിച്ചു വെക്കണേ. ചില പ്രസ്താവന ചോദ്യങ്ങൾ പറയും. ചില ഭൗമഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത് എന്താണ്? അന്തർഗ്രഹങ്ങളാണ്. അത് ശരിയായ പ്രസ്താവനയാണോ എന്നൊക്കെ PSC ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം കുറച്ചും കൂടി എന്താണ് ആഴത്തിലിറങ്ങി പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ബാഹ്യഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത് ഏതൊക്കെയാണ്? വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ 4 ഗ്രഹങ്ങളാണ് ബാഹ്യഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത്. അപ്പം അന്തർഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഭൗമഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത് ഏതൊക്കെയാണ്? അത് ബുധനും ശുക്രനും ഭൂമിയും ചൊവ്വയുമാണ്. എന്നാൽ ബാഹ്യഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത് വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഇനി ബാഹ്യഗ്രഹങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേര് ജോവിയൻ ഗ്രഹങ്ങൾ എന്നാണ്. ബാഹ്യഗ്രഹങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേര് ജോവിയൻ ഗ്രഹങ്ങൾ എന്നാണ്. ശിലാനിർമ്മിത ഗ്രഹങ്ങളാണ് അന്തർഗ്രഹങ്ങൾ. ശിലാനിർമ്മിത ഗ്രഹങ്ങളാണ് അന്തർഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത്. വാതക നിർമ്മിതമായ ഗ്രഹങ്ങളാണ് ബാഹ്യഗ്രഹങ്ങൾ. വാതക നിർമ്മിതമായ ഗ്രഹങ്ങൾ ബാഹ്യഗ്രഹങ്ങൾ. അപ്പം അന്തർഗ്രഹങ്ങൾ ശിലാനിർമ്മിതമാണ്, വാതക നിർമ്മിതമാണ് ബാഹ്യഗ്രഹങ്ങൾ. 25-ലേറെ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? അത് 3 ആണ്. ആ 3 ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? അത് വ്യാഴം, ശനി, യുറാനസ്. എന്താണ്? വ്യാഴം, ശനി, യുറാനസ് എന്നീ 3 ഗ്രഹങ്ങൾക്കാണ് 25-ലേറെ ഉപഗ്രഹങ്ങൾ ഉള്ളത്. ഓക്കെ അല്ലേ? അപ്പം പഠിച്ചൂടെ? അപ്പം എന്താണ്? സൂര്യനും ഛിന്നഗ്രഹങ്ങൾക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന 4 ഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? 4ആണ്. ആ 4 ഗ്രഹങ്ങളാണ് ബുധൻ, ശുക്രൻ, ചൊവ്വ, ഭൂമി. അന്തർഗ്രഹം എന്നറിയപ്പെടുന്നതും ഭൗമഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നതും ഏതൊക്കെയാണ്? അത് ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ. ഇനി ബാഹ്യഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത് വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളാണെങ്കിൽ ബാഹ്യഗ്രഹങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേര് ജോവിയൻ ഗ്രഹങ്ങളാണ്. ശിലാനിർമ്മിതമായ ഗ്രഹങ്ങളാണ് അന്തർഗ്രഹങ്ങൾ. വാതക നിർമ്മിതമായ ഗ്രഹങ്ങളാണ് ഏത്?
വാതക നിർമ്മിതമായ ഗ്രഹങ്ങളാണ് ബാഹ്യഗ്രഹങ്ങൾ. ഇനി 25-ലേറെ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? അത് 3 ആണ്. വ്യാഴം, ശനി, യുറാനസ് എന്നിവയാണ് 25-ലേറെ ഉപഗ്രഹങ്ങളുള്ളത്. ഇനി നമ്മൾ പഠിക്കുന്നത് ഓരോ ഇതെടുത്തിട്ടാണ്, ഓരോ ഗ്രഹങ്ങൾ എടുത്തിട്ടാണ്. അത് നമ്മൾ പഠിക്കുന്നത് ബുധനാണ്. സൗരയൂഥത്തിലെ ഏറ്റവും ചെറുതും സൂര്യനോട് ഏറ്റവും ചേർന്നിട്ടുള്ള ഗ്രഹമാണ് ബുധൻ എന്ന് പറയുന്നത്. എന്താണ്? സൗരയൂഥത്തിലെ ഏറ്റവും ചെറുതും സൂര്യനോട് ഏറ്റവും ചേർന്നിട്ടുള്ളതുമായ ഗ്രഹമാണ് ബുധനെങ്കിൽ ഗ്രഹങ്ങൾക്കിടയിൽ ഏറ്റവും ദീർഘവൃത്താകാരമായ ഭ്രമണപഥമുള്ളത് ആർക്കാണ്? അത് ബുധനാണ്. ഗ്രഹങ്ങൾക്കിടയിൽ ഏറ്റവും ദീർഘവൃത്താകാരമായ ഭ്രമണപഥമുള്ളത് ബുധനാണെങ്കിൽ അച്ചുതണ്ടിന്റെ ചെരിവ് ഏറ്റവും കുറഞ്ഞ ഗ്രഹവും ബുധനാണ്. അച്ചുതണ്ടിന്റെ ചെരിവ് ഏറ്റവും കുറഞ്ഞ ഗ്രഹം ഏതാണ്? അത് ബുധനാണ്. സൂര്യനെ ഒരു തവണ വലം വയ്ക്കാൻ ബുധന് വേണ്ട കാലയളവ് 88 ഭൗമദിനങ്ങളാണ്. സൂര്യനെ ഒരു തവണ വലം വയ്ക്കാൻ ബുധന് വേണ്ട കാലയളവ് എത്രയെന്ന് ചോദിച്ചാൽ പറയണം, അത് 88 ഭൗമദിനങ്ങളാണ്. ബുധന്റെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? എന്താണ്? ബുധന് ഉപഗ്രഹങ്ങളില്ല. അപ്പം ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് ബുധനാണ്. ഇനി പ്രഭാതത്തിലും സന്ധ്യാസമയത്തും മാത്രം നേരിട്ട് നിരീക്ഷിക്കാവുന്ന ഗ്രഹമാണ് ഏത്? ബുധൻ എന്ന് പറയുന്നത്. പ്രഭാതത്തിലും സന്ധ്യാസമയത്തും മാത്രം നേരിട്ട് നിരീക്ഷിക്കാവുന്ന ഗ്രഹം അത് ബുധനാണ്. ആദ്യമായി ബുധനെ നിരീക്ഷിച്ച ബഹിരാകാശ പേടകം ഏതാണ്? അത് മാരിനർ 10 ആണ്. എന്താണ്? ആദ്യമായി ബുധനെ നിരീക്ഷിച്ച ബഹിരാകാശ പേടകം അതേതാണ്? അത് മാരിനർ 10 ആണ്. ഇനി മെസഞ്ചർ ബഹിരാകാശ പേടകം നിരീക്ഷണം നടത്തിയ ഉപഗ്രഹം ഏതാണ്? അതും ബുധൻ തന്നെയാണ്. അപ്പം ആദ്യമായിട്ട് ബുധനെ നിരീക്ഷിച്ച ബഹിരാകാശ പേടകം മാരിനർ 10ഉം മെസഞ്ചർ ബഹിരാകാശ പേടകം നിരീക്ഷണം നടത്തിയ ഗ്രഹം അത് ബുധനുമാണെങ്കിൽ കാമ്പിൽ ഇരുമ്പിന്റെ അംശം ഏറ്റവും കൂടിയ ഗ്രഹം ഏതാണ്? അതും ബുധനാണ്. കാമ്പിൽ ഇരുമ്പിന്റെ അംശം ഏറ്റവും കൂടുതലുള്ള ഗ്രഹം ഏതാണ്? അതും ബുധനാണ്. The spider എന്നറിയപ്പെടുന്ന ഗർത്തമുള്ള ഗ്രഹവും ബുധൻ തന്നെയാണ്, ബുധനാണ്. എന്താണ്? The spider എന്നറിയപ്പെടുന്ന ഗർത്തമുള്ള ഗ്രഹം ഏതാണ്? അതും എന്താണ്? നമ്മുടെ ബുധനാണല്ലേ. അപ്പം ഒന്നുകൂടി പറഞ്ഞൂടെ, ബുധനെ കുറിച്ച് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാം. സൗരയൂഥത്തിലെ ഏറ്റവും ചെറുതും സൂര്യനുമായി ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ഏത്? ബുധൻ എന്ന് പറയുന്നത്. ഗ്രഹങ്ങൾക്കിടയിൽ ഏറ്റവും ദീർഘവൃത്താകാരമുള്ള ഭ്രമണപഥമുള്ളത് ബുധനാണെങ്കിൽ അച്ചുതണ്ടിന്റെ ചെരിവ് ഏറ്റവും കുറഞ്ഞ ഗ്രഹം ബുധനാണ്. സൂര്യനെ ഒരു തവണ വലം വെക്കാൻ ബുധൻ ആവശ്യമായ കാലയളവ് 88 ഭൗമദിനങ്ങളും. ബുധന്റെ ഉപഗ്രഹങ്ങൾ, ബുധൻ എന്താണ്? ഉപഗ്രഹങ്ങളില്ല. പ്രഭാതത്തിലും സന്ധ്യാസമയത്തും മാത്രം നേരിട്ട് നിരീക്ഷിക്കാവുന്ന ഗ്രഹമാണ് ബുധൻ എന്ന് പറയുന്നത്. ആദ്യമായിട്ട് ബുധനെ നിരീക്ഷിച്ച ബഹിരാകാശ പേടകം മാരിനർ 10 ആണെങ്കിൽ മെസഞ്ചർ ബഹിരാകാശ പേടകം നിരീക്ഷണം നടത്തിയ ഗ്രഹം ഏതാണ്? അത് ബുധനാണ്. കാമ്പിൽ ഇരുമ്പിന്റെ അംശം ഏറ്റവും കൂടിയ ഗ്രഹം ബുധനാണ്. The spider എന്നറിയപ്പെടുന്ന തമോഗർത്തമുള്ള ഗ്രഹം ഏതാണ്? അതും ബുധനാണ്.
എങ്കിൽ നമ്മൾ നെക്സ്റ്റ് ചർച്ച ചെയ്യുന്നത് ഏതാണ്? ശുക്രനാണ്. ഭൂമിയോട് ഏറ്റവും ചേർന്നുള്ള ഗ്രഹമാണ് ശുക്രൻ. സൂര്യനോടല്ല, ഭൂമിയോട് ഏറ്റവും ചേർന്നുള്ള ഗ്രഹം ശുക്രനാണെങ്കിൽ ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്നതും ശുക്രനാണ്. ഭൂമിയുടെ ഏറ്റവും അടുത്ത് ചേർന്നുള്ള ഗ്രഹം ശുക്രൻ. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്നതും ശുക്രനാണ്. പ്രഭാത നക്ഷത്രം, സായാഹ്ന നക്ഷത്രം അല്ലെങ്കിൽ പ്രഭാത നക്ഷത്രവും പ്രദോഷ നക്ഷത്രം എന്നിങ്ങനെ അറിയപ്പെടുന്ന പേര് എന്നിങ്ങനെ അറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? അത് ശുക്രനാണ്. ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം അത് ശുക്രനാണ്. അപ്പം ഭൂമിയോട് ഏറ്റവും ചേർന്നുള്ള ഗ്രഹം ശുക്രൻ, ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ശുക്രൻ, പ്രഭാത നക്ഷത്രം അല്ലെങ്കിൽ സായാഹ്ന നക്ഷത്രം അല്ലെങ്കിൽ പ്രദോഷ നക്ഷത്രം എന്നിങ്ങനെ അറിയപ്പെടുന്ന ശുക്രനാണെങ്കിൽ ഏറ്റവും ചൂട് കൂടിയ ഗ്രഹവും ശുക്രനാണ്. സൂര്യപ്രകാശത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലിപ്പിക്കുന്ന ഗ്രഹം അതും ശുക്രനാണ്. സൂര്യപ്രകാശത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലിപ്പിക്കുന്ന ഗ്രഹം ഏതാണ്? അത് ശുക്രനാണ്. പ്രണയത്തിന്റെയും സൗന്ദര്യത്തിന്റെയും റോമൻ ദേവതയായ വീനസിന്റെ പേരിൽ നൽകപ്പെട്ട ഗ്രഹമാണ് ശുക്രൻ. എന്താണ്? പ്രണയത്തിന്റെയും സൗന്ദര്യത്തിന്റെയും റോമൻ ദേവതയായ വീനസിന്റെ പേരിൽ നൽകപ്പെട്ട ഗ്രഹം അത് ശുക്രനാണെങ്കിൽ സൂര്യൻ പടിഞ്ഞാറുദിക്കുന്ന ഗ്രഹം അതും ശുക്രനാണ്. സൂര്യൻ പടിഞ്ഞാറുദിക്കുന്ന ഗ്രഹം ശുക്രനാണ്. സൂര്യൻ കിഴക്കസ്തമിക്കുന്ന ഗ്രഹം ശുക്രനാണ്. നമുക്കറിയാം, സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ചിട്ട് കിഴക്ക് അസ്തമിക്കുന്ന ഗ്രഹം ഏതാണ്? അത് ശുക്രനാണ്. ഭൂമിയുടേതിന് സമാനമായ വലിപ്പമുള്ള ഗ്രഹം ശുക്രനാണ്. ഭൂമിയുടേതിന് സമാനമായ വലിപ്പമുള്ളത് ശുക്രനാണെങ്കിൽ ശുക്രനും എന്തില്ല? ബുധനും ശുക്രനും ഉപഗ്രഹങ്ങളില്ല. ശുക്രന്റെ ഉപഗ്രഹങ്ങളുടെ എണ്ണം ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹമാണ് ശുക്രൻ. സൾഫ്യൂരിക് ആസിഡിന്റെ മേഘപാളികളുള്ള ഗ്രഹം അത് ശുക്രനാണ്. സൾഫ്യൂരിക് ആസിഡിന്റെ മേഘപാളികളുള്ള ഗ്രഹം അത് ശുക്രനാണെങ്കിൽ ശുക്രന്റെ അന്തരീക്ഷത്തിൽ കൂടുതലായി കാണപ്പെടുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അപ്പം സൾഫ്യൂരിക് ആസിഡിന്റെ മേഘപാളികളുള്ള ഗ്രഹം ശുക്രനും ശുക്രന്റെ അന്തരീക്ഷത്തിൽ കൂടുതലായി കാണപ്പെടുന്നത് കാർബൺ ഡൈ ഓക്സൈഡുമാണ്. ഇനി വെണ്ണീറ പേടകങ്ങൾ പഠനം നടത്തിയ വെനീറ എന്താണ്? വെനീറ പേടകങ്ങൾ പഠനം നടത്തിയ ഗ്രഹം ഏതാണ്? അത് ശുക്രനാണ്. വെനീറ പേടകങ്ങൾ പഠനം നടത്തിയത് ശുക്രനാണ്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി പറയാം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ ആവർത്തിച്ച് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഭൂമിയോട് ഏറ്റവും ചേർന്നുള്ള ഗ്രഹം ശുക്രൻ, ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്നു. പ്രഭാത നക്ഷത്രം, സായാഹ്ന നക്ഷത്രം അല്ലെങ്കിൽ പ്രദോഷ നക്ഷത്രം എന്നിങ്ങനെ അറിയപ്പെടുന്നു. ഏറ്റവും ചൂടുകൂടിയ നക്ഷത്രം ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്നു. സൂര്യപ്രകാശത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലിപ്പിക്കുന്ന ഗ്രഹം, പ്രണയത്തിന്റെയും സൗന്ദര്യത്തിന്റെയും റോമൻ ദേവതയായ വീനസിന്റെ പേരിൽ അറിയപ്പെടുന്ന ശുക്രൻ. സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുകയും എവിടെ കിഴക്ക് അസ്തമിക്കുകയും ചെയ്യുന്ന ഗ്രഹം ശുക്രൻ. ഭൂമിയുടേതിന് സമാനമായ വലിപ്പമുള്ള ഗ്രഹം ശുക്രൻ. ശുക്രന്റെ ഉപഗ്രഹങ്ങളുടെ എണ്ണം ഉപഗ്രഹങ്ങളില്ല. അതുപോലെ തന്നെ ആർക്കും ഉപഗ്രഹങ്ങളില്ല, ബുധനും ഉപഗ്രഹങ്ങളില്ല. ഇനി സൾഫ്യൂരിക് ആസിഡിന്റെ മേഘപാളികളുള്ള ഗ്രഹം ശുക്രനാണെങ്കിൽ ശുക്രന്റെ അന്തരീക്ഷ പാളികളിൽ എന്താണ്?
ശുക്രന്റെ അന്തരീക്ഷ പാളികളിൽ കൂടുതലായി കാണപ്പെടുന്നത് കാർബൺ ഡൈ ഓക്സൈഡും വെനീറ പേടകങ്ങൾ പഠനം നടത്തിയ ഗ്രഹം ഏതാണ്? അത് ശുക്രനാണ്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് സൂര്യൻ. ഓക്കെ അല്ലേ? അപ്പോൾ ആ സൂര്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. സൂര്യന്റെ വ്യാസം ഏതാണ്ട് 13.93 ലക്ഷം കിലോമീറ്റർ ആണ്. എന്താണ് സൂര്യന്റെ വ്യാസം എത്രയാണ്? ഏകദേശം 13.93 ലക്ഷം കിലോമീറ്റർ ആണ്. അതായത് ഭൂമിയുടെ വ്യാസത്തിന്റെ 19 മടങ്ങാണ് സൂര്യന്റെ വ്യാസം എന്ന് പറയുന്നത്. ഭൂമിയുടെ വ്യാസത്തിന്റെ 19 മടങ്ങാണ് സൂര്യന്റെ വ്യാസം. സൂര്യൻ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? അത് ഹൈഡ്രജൻ ആണ്. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജനും സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ മൂലകം ഹീലിയവുമാണ്. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജനും സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ മൂലകം ഹീലിയവുമാണെങ്കിൽ സൗരയൂഥത്തിന്റെ ആകെ പിണ്ഡത്തിൽ സൂര്യന്റെ സംഭാവന 99.86% ശതമാനമാണ്. സൗരയൂഥത്തിന്റെ ആകെ പിണ്ഡത്തിന്റെ സംഭാവനയിൽ ആകെ പിണ്ഡത്തിന്റെ സൂര്യന്റെ സംഭാവന എത്ര ചോദിച്ചാൽ പറയണം 99.86% ശതമാനമാണെങ്കിൽ സൂര്യനിൽ ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ പ്ലാസ്മ അവസ്ഥയാണ്. സൂര്യനിൽ ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ ഏതാണ്? അത് പ്ലാസ്മ അവസ്ഥയും. സൗരപിണ്ഡത്തിന്റെ നാലിൽ മൂന്ന് ഭാഗവുമുള്ള മൂലകം അത് ഹൈഡ്രജനുമാകുന്നു. സൗരപിണ്ഡത്തിന്റെ നാലിൽ മൂന്ന് ഭാഗമുള്ള മൂലകം അത് ഹൈഡ്രജൻ. സൂര്യനും ഭൂമിയുമായുള്ള ശരാശരി അകലം ഏതാണ്ട് 15 കോടി കിലോമീറ്റർ ആണ്. സൂര്യനും ഭൂമിയുമായുള്ള ശരാശരി അകലം എത്രയാണ്? അത് ഏകദേശം 15 കോടി കിലോമീറ്റർ ആണെങ്കിൽ സൂര്യനും ഭൂമിയും തമ്മിലുള്ള ശരാശരി അകലം അറിയപ്പെടുന്നത് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് ആണ്. സൂര്യനും ഭൂമിയും തമ്മിലുള്ള ശരാശരി അകലം അറിയപ്പെടുന്നത് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് ആണ്. സൗരയൂഥത്തിലെ ദൂരങ്ങൾ രേഖപ്പെടുത്തുന്ന ഏകകം ആസ്ട്രോണമിക്കൽ യൂണിറ്റ് ആണ്. സൗരയൂഥത്തിലെ ദൂരങ്ങൾ രേഖപ്പെടുത്തുന്ന ഏകകം ആസ്ട്രോണമിക്കൽ യൂണിറ്റും സൂര്യന്റെ ഉപരിതലത്തിലെ ശരാശരി താപനില 5505 ഡിഗ്രി സെൽഷ്യസുമാണ്. സൂര്യന്റെ ഉപരിതലത്തിലെ ശരാശരി താപനില 5505 ഡിഗ്രി സെൽഷ്യസുമാണ്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി പറയാം. എന്താണ്? സൂര്യന്റെ വ്യാസം ഏതാണ്ട് 13.93 ലക്ഷം കിലോമീറ്റർ ആണ്. അതായത് ഭൂമിയുടെ വ്യാസത്തിന്റെ 19 മടങ്ങ്. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജൻ, സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ മൂലകം ഹീലിയവുമാണെങ്കിൽ സൗരയൂഥത്തിന്റെ ആകെ പിണ്ഡത്തിൽ സൂര്യന്റെ സംഭാവന 99.86%. സൂര്യനിൽ ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ പ്ലാസ്മാവസ്ഥ. സൗരപിണ്ഡത്തിന്റെ നാലിൽ മൂന്ന് ഭാഗമുള്ള മൂലകം ഹൈഡ്രജൻ. സൂര്യനും ഭൂമിയുമായുള്ള ശരാശരി അകലം ഏകദേശം 15 കോടി കിലോമീറ്റർ ആണ്. സൂര്യനും ഭൂമിയും തമ്മിലുള്ള ശരാശരി അകലം അറിയപ്പെടുന്നത് ആസ്ട്രോണമിക്കൽ യൂണിറ്റും സൗരയൂഥത്തിലെ ദൂരങ്ങൾ രേഖപ്പെടുന്നത് ആസ്ട്രോണമിക്കൽ യൂണിറ്റിലാണ്. സൂര്യന്റെ ഉപരിതലത്തിലെ ശരാശരി താപനില എത്രയാണ്? 5505 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് PART 1, സൗരയൂഥത്തിന്റെ PART 1 ഭാഗത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഇതിന്റെ PDF വേണ്ട ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് എവിടെ കൊടുക്കും?
ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ okay, bye bye, see you.